ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Akhil Chollakkuzhiyil. നമുക്കറിയാം, ഈ ഊട്ടി സ്ഥിതി ചെയ്യണത് തമിഴ്നാട്ടിലാണ്. നമ്മുടെ കേരളത്തിൽ അങ്ങനെ ഒരു ഊട്ടി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ? അത് നമ്മുടെ കേരളത്തിലുണ്ട് അങ്ങനെ ഒരു സ്ഥലം. അതായത് നമ്മുടെ കേരളത്തിലും ഊട്ടി ഉണ്ട് എന്നർത്ഥം. വെറും ഊട്ടിയല്ല, പാവങ്ങളുടെ ഊട്ടി. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയാണ് ഈ പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നെല്ലിയാമ്പതിയിലേക്കാണ്. നെല്ലിയാമ്പതിയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ Pandava Brosന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
പാലക്കാട് നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയായിട്ടാണ് നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നെല്ലിയാമ്പതിയിലേക്ക് നമ്മൾ ചുരം കയറുന്നതിന് മുമ്പ് തന്നെ താഴ്വാരത്തിലായിട്ട് നമുക്ക് പോത്തുണ്ടി ഡാം കാണാൻ സാധിക്കും. പോത്തുണ്ടി ഡാം കഴിഞ്ഞിട്ട് ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. അതായത് പോത്തുണ്ടി ഡാമിൻ്റെ എൻട്രൻസ് കഴിഞ്ഞിട്ട് ഈ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. ഇവിടെ നമ്മൾ നമ്മുടെ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ കൊടുക്കണം. നമ്മൾ എത്ര പേരുണ്ട് കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ 5 മണിക്ക് മുമ്പ് ആയിട്ട് നമുക്ക് തിരിച്ചിറങ്ങണം. അപ്പോൾ നമ്മൾ ഇവിടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമുക്ക് തരും. അവർ തരുന്ന ലിസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും. എത്ര മണിക്കാണ് നമ്മൾ ചെക്ക് ഇൻ ചെയ്തത്, നമ്മൾ ഔട്ടാവേണ്ടത്, എത്ര മണിക്കാണ് തിരിച്ചു പോകേണ്ടത് എന്നുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഈ സ്ലിപ്പിലുണ്ടാവും. നെല്ലിയാമ്പതിയിലേക്ക് കയറുന്നതിന് മുമ്പ് ആദ്യം കാണുന്ന പോത്തുണ്ടി ഡാമാണ്. അപ്പോൾ പോത്തുണ്ടി ഡാമിനെ പറ്റി ആദ്യം പറയാം. പോത്തുണ്ടി ഡാം ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള ഡാമുകളിലൊന്നാണ്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഏകദേശം 19-ാം നൂറ്റാണ്ടിലാണ് നിർമ്മിച്ചേക്കുന്നത്. പാലക്കാട് ജില്ലയിലെ 5470 ഹെക്ടർ പ്രദേശത്തേക്കുള്ള ജലവിതരണം ഈ ഡാമിൽ നിന്നാണ്. അതുപോലെ തന്നെ നെന്മാറ, അയലൂര്, മേലാർക്കോട് പഞ്ചായത്തിലേക്കുള്ള കുടിവെള്ള വിതരണമൊക്കെ ചെയ്യുന്നത് ഈ പോത്തുണ്ടി ഡാമിൽ നിന്നാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ പോത്തുണ്ടി ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് ശർക്കരയും കുമ്മായവും ചേർത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു കോർബിത്തി ഇതിനുണ്ട്. അതാണ് ഈ എർത്ത് ഡാമിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പോത്തുണ്ടി ഡാമിൻ്റെ ഉയരം എന്ന് പറയുന്നത് 32.61 മീറ്ററും അതുപോലെ നീളം 1680 മീറ്ററുമാണ്. ഈ പോത്തുണ്ടി ഡാം നിർമ്മിച്ചിരിക്കുന്നത് മീനച്ചിലാടിപ്പുഴയ്ക്കും അതുപോലെ തന്നെ പടിപ്പുഴയ്ക്കും കുറുകെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പോത്തുണ്ടി ഡാമിൻ്റെ ജലസേചന പദ്ധതി 1971 പൂർത്തീകരിച്ചത്. നെല്ലിയാമ്പതിയിലേക്ക് പോകുന്ന വഴി നല്ല അടിപൊളിയാണ് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത് അത്യാവശ്യം നല്ല പച്ചപ്പൊക്കെ ആയിട്ടാണ് പ്രകൃതി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സീനറീസാണ് കാണാൻ പറ്റുക. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കി നമുക്ക് പോത്തുണ്ടി ഡാമിൻ്റെ വ്യൂ ആണ് കാണുന്നത്. ഇവിടെ ആൾക്കാരൊക്കെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സീനറീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നല്ല രസമാണ്. അതുപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നെല്ലിയാമ്പതിയിലേക്കുള്ള വഴി അത് വളരെ മോശമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് മെയിൻ്റനൻസും കാര്യങ്ങളില്ല, വഴി വീതി കുറവാണ്. ഇതൊക്കെ ശരിക്കും ഒരു ടൂറിസ്റ്റ് മേഖലയ്ക്ക് ആയതുകൊണ്ട് ഗവൺമെൻറ് ശരിക്കും ഇത് റോഡ് വീതി വെച്ച് നല്ല രീതിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സഞ്ചാരികൾ വരും. അതിന് നമ്മുടെ തമിഴ്നാട് അതൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. റോഡായാലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അവർ നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ സർക്കാരൊക്കെ അത് ചെയ്യേണ്ടതാണ് ശരിക്കും.
നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക് ട്രിപ്പ് വരുന്ന ആൾക്കാർ അധികവും പോകുന്നത് പോത്തുണ്ടി ഡാം, അതുപോലെ തന്നെ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ്, അതുപോലെ തന്നെ കേശവൻപാറ, ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മാത്രമേ നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക് വരുന്നവർ പോകുന്നുള്ളൂ, അത് അറിയുന്നുള്ളൂ. പക്ഷേ നമ്മുടെ ഈ കൈക്കാട്ടിൽ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം ഒരു 14 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ Karappara എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ്. വഴി മോശമാണെങ്കിലും കാണാൻ നല്ല അടിപൊളിയാണ്. രണ്ട് സൈഡും തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സീനറി കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ Karappara അവിടെ ഒരു നല്ലൊരു അടിപൊളി ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. ഈ Karappara ആദിവാസി കോളനികളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് അവിടെ ഉണ്ട്. ഈ Karappara ഹാങ്ങിങ് ബ്രിഡ്ജ് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ഏകദേശം 1 കിലോമീറ്ററിനടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനും അതുപോലെ തന്നെ ഈ വെള്ളച്ചാട്ടം കാണാനൊക്കെ ആയിട്ടാണ്. ഇതാണ് കേട്ടോ Karappara. നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം ഹാങ്ങിങ് ബ്രിഡ്ജ്. അതുപോലെ തന്നെ ഉച്ചത്തെ ഫുഡ് ഇവിടെ തൊട്ടടുത്തൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിൽ കിട്ടും.
മീൻ ചാർജ് വെച്ചിട്ട് വരാൻ വഴി നോക്ക്.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഹാങ്ങിങ് ബ്രിഡ്ജ്, Karappara ഹാങ്ങിങ് ബ്രിഡ്ജ്. ഇതിനപ്പുറമാണ് ആദിവാസി കോളനി ഉള്ളത്. നമുക്ക് ആദിവാസി കോളനിയിലേക്കൊന്നും കടക്കാൻ പറ്റില്ല, അതിന് നിയന്ത്രണങ്ങളും കാര്യങ്ങളുണ്ട്. അവിടേക്ക് കടക്കുന്നത് ശിക്ഷാർഹമാണ്. അതുപോലെ തന്നെ ഈ താഴത്ത് പുഴയിലൊക്കെ ഇറങ്ങാം, അതിന് കുഴപ്പമൊന്നുമില്ല. പുഴയിലിറങ്ങുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല, നിയന്ത്രണങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഫോട്ടോസ് എടുക്കാം, പുഴയിലിറങ്ങാം, അതിനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. വീഡിയോ തുടങ്ങിയപ്പോൾ പോത്തുണ്ടി ഡാമിനെ പറ്റി പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നമ്മൾ നെല്ലിയാമ്പതി എത്തി. അപ്പോൾ ഇനി നമുക്ക് നെല്ലിയാമ്പതിനെ പറ്റി പറയാം. ഞാൻ നേരത്തെ പറഞ്ഞു, പാലക്കാട് നിന്ന് ഏകദേശം 60 കിലോമീറ്റർ അകലെയായിട്ടാണ് നെല്ലിയാമ്പതി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഭാരതപ്പുഴ, ചാലക്കുടിപ്പുഴ, അതുപോലെ തന്നെ കാവേരി നദി എന്നിവയുടെ പ്രധാനപ്പെട്ട ഒരു വൃഷ്ടിപ്രദേശമാണ് കേട്ടോ. അതായത് ഇതിലേക്കുള്ള വെള്ളം എത്തുന്നത് ഈ നെല്ലിയാമ്പതി മലനിരകളിൽ നിന്നാണെന്ന് അർത്ഥം. അതുപോലെ തന്നെ തേയില, കാപ്പി തോട്ടങ്ങൾക്കും അതുപോലെ തന്നെ ശീതളമായ കാലാവസ്ഥയ്ക്കും പ്രസിദ്ധമാണ് നമ്മുടെ നെല്ലിയാമ്പതി. നെല്ലിയാമ്പതിയുടെ ചരിത്രം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പേരിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട് കേട്ടോ. അതായത് നെല്ലി ദേവതയുടെ ഊര് എന്നാണ് നെല്ലിയാമ്പതിയുടെ അർത്ഥം. അതായത് നമ്മുടെ കേരളത്തിലെ ആദിമ നിവാസികൾ, അതായത് പഴയ മനുഷ്യരില്ലേ, നമ്മുടെ പൂർവികരൊക്കെ, അവരൊക്കെ വിശ്വസിച്ചിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദൈവങ്ങൾ മലകളിലും മരങ്ങളിലൊക്കെയാണ് വസിച്ചിരുന്നതാണ്. ഈ പണ്ട് കാലങ്ങളിൽ കൃഷി ചെയ്തിരുന്നവർ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചിരുന്നത് അമ്മ ദൈവങ്ങളെയാണ്. അതായത് അവരെയാണ് ഏറ്റവും കൂടുതൽ ആരാധിച്ചിരുന്നത്. അങ്ങനെ ഈ നെല്ലിമരത്തിൽ വാസമാക്കിയ ദേവത എന്ന കൺസെപ്റ്റിൽ നിന്നാണ് നെല്ലിയാമ്പതി എന്ന പേര് വന്നത് കേട്ടോ. ഞാൻ നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞായിരുന്നു, അതായത് പാവങ്ങളുടെ ഊട്ടിയാണ് നെല്ലിയാമ്പതി എന്നുള്ളത്. അതിൻ്റെ പിന്നിലും ചിലപ്പോൾ ഒരു കാരണം ഉണ്ടായിരിക്കാം. കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഊട്ടിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നിറയെ തേയിലത്തോട്ടങ്ങളൊക്കെയാണ്, അത്യാവശ്യം തണുപ്പുണ്ട്, കോടയുണ്ട്. ഇപ്പോൾ നമ്മുടെ നെല്ലിയാമ്പതിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഫുള്ള് തേയിലത്തോട്ടങ്ങളും കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം, പിന്നെ കോട ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കാം നെല്ലിയാമ്പതിനെ പാവങ്ങളുടെ ഊട്ടി എന്ന് പറയണത്.
ഞങ്ങൾക്ക് ഈ യാത്രയിൽ കിട്ടിയ അൺഎക്സ്പെക്റ്റഡ് വ്യൂ ആണ് കേട്ടോ ഈ സാധനം. നമ്മുടെ മാൻ കാപ്പിത്തോട്ടത്തിനുള്ളിൽ മേഞ്ഞിറക്കുന്നതാണ്. പിന്നെ നമ്മുടെ KSRTC വക ഉല്ലാസയാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്ന വഴിക്ക് 2 KSRTC ബസ്സിൽ നിറയെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഉല്ലാസയാത്ര എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ടൂറിസം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യം തന്നെയാണത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വഴിയും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി മെച്ചപ്പെടുത്തിയാൽ മാത്രമേ ആൾക്കാരും കൂടി വരികയുള്ളൂ. അങ്ങനെ നമ്മൾ Karappara ഹാങ്ങിങ് ബ്രിഡ്ജും വെള്ളച്ചാട്ടമൊക്കെ കണ്ട് തിരിച്ചു പോന്നു. അപ്പോൾ വെള്ളച്ചാട്ടം എന്ന് പറയാനില്ല, കാരണം മഴ കുറവാണ്, വെള്ളം കുറവായതുകൊണ്ട് വെള്ളച്ചാട്ടം കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴിക്ക് ഗവൺമെൻറ് വക ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം കാണാൻ പറ്റും. 25 രൂപയാണ് ഇവിടെ എൻട്രി ഫീ വരുന്നത്. നമ്മുടെ ഈ ഗവൺമെൻറ് വക ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിനുള്ളിൽ നല്ല അടിപൊളി പൂന്തോട്ടം ഉണ്ടല്ലോ, നല്ല രസമുണ്ട് പൂക്കളൊക്കെ നിൽക്കണ കാണാനായിട്ട്. ഓറഞ്ച് തോട്ടവും ഓറഞ്ചൊന്നും കണ്ടില്ലെങ്കിലും പൂക്കളൊക്കെ ഇഷ്ടം പോലെയാണ്. അത് കണ്ട് നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് അവർ. പിന്നെ പാഷൻ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തോട്ടങ്ങൾ കണ്ടു, നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ വിൽപ്പനയുണ്ട്, പക്ഷേ ഇപ്പോഴൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. നമ്മളിനി ഇവിടെ നേരെ പോകുന്നത് സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് കേട്ടോ. ഈ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്ക് 4 മണി വരെ പ്രവേശനമുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് അവിടേക്ക് കടത്തി വിടില്ല. ഈ കാണുന്നതാണ് സീതാർകുണ്ട് വ്യൂ പോയിന്റിൻ്റെ കടക്കുന്നതിന് മുമ്പുള്ള ചെക്ക് പോസ്റ്റ്. നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മളിവിടെ കൊടുക്കണം. അതായത് നമ്മുടെ വണ്ടി നമ്പർ, ഫോൺ നമ്പർ, ഒരാളുടെ പേര്, ഇത്തരം ഡീറ്റെയിൽസ് നമ്മളിവിടെ എഴുതി കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. ഇതാണ് സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിൻ്റെ പാർക്കിംഗ് ഏരിയ കേട്ടോ. 20 രൂപയാണ് ഒരു വണ്ടി പാർക്ക് ചെയ്യാനുള്ള ചാർജ്. അതായത് ഓരോ വണ്ടിക്കും റേറ്റ് വ്യത്യസ്തമായിരിക്കും. നമ്മുടെ കാറിന് 20 രൂപയാണ് റേറ്റ്. അപ്പോൾ നമ്മളത് കൊടുത്ത് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത് സീതാർകുണ്ട് വ്യൂ പോയിൻറ്റിലേക്ക് പോകുന്നു. ഈ സീതാർകുണ്ട് വ്യൂ പോയിൻ്റിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും വിശ്രമിച്ച സ്ഥലമാണ് സീതാർകുണ്ട് എന്നാണ് വിശ്വാസം കേട്ടോ. ഇത് നെല്ലിയാമ്പതിയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ സീതാർകുണ്ട് വ്യൂ പോയിൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. അതായത് വനവാസക്കാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ക്ഷീണിതരായി ഈ മലമ്പ്രദേശത്ത് എത്തിച്ചേരുകയും തുടർന്ന് സീതാദേവിക്ക് സ്നാനം ചെയ്യാൻ ശ്രീരാമൻ തൊട്ടടുത്ത അരുവി കാണിച്ചു കൊടുക്കുകയും ആ അരുവിയിൽ കുളിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ അരുവി സീതാദേവി നദിയിൽ കുളിച്ച തീർത്ഥം എന്ന പേരിൽ സീതയാർക്കുണ്ട് എന്നറിയപ്പെടുകയും അത് പിന്നീട് ചുരുങ്ങി സീതാർകുണ്ടായി മാറുകയാണ് കേട്ടോ ചെയ്തത്.
നമ്മൾ ലാസ്റ്റ് വന്ന സീതാർകുണ്ട് വ്യൂ പോയിന്റ് ആണ്. വലിയ കാര്യം ഉണ്ടായില്ല സത്യം പറയാം. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തം അടച്ചേക്കണം. നേരത്തെ പറഞ്ഞു കഴിഞ്ഞാൽ എൻഡ് വരെ പോവായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല, മൊത്തം വേലിയിട്ട് അടച്ച്. അപ്പോൾ നമുക്ക് അവിടേക്കൊന്നും പോകാൻ പറ്റില്ല. പിന്നെ കോടയിലെ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും സീതാർകുണ്ട് വ്യൂ പോയിന്റ് മാത്രം കുറച്ച് നമ്മളെ നിരാശപ്പെടുത്തി. അപ്പോൾ അങ്ങനെ നെല്ലിയാമ്പതി നമ്മൾ യാത്ര തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.